ഈ സമയത്ത് എന്ന് വെച്ചാൽ 2024 മാർച്ച് 1 വൈകുന്നേരം 6:30-നും 7 മണിക്കും ഇടയിൽ ഏഷ്യാനെറ്റ് കൊടുക്കുന്ന ഒരു വാർത്തയുണ്ട്. ബ്രേക്ക് ന്യൂസായിട്ടാണ് കൊടുക്കുന്നത്. അത് മറ്റൊന്നുമല്ല, വയനാട്ടിൽ വെറ്റിനറി കോളേജിൽ മരിച്ച സിദ്ധാർത്ഥിനെ കുറിച്ചുള്ള വാർത്തയാണ്. ആ കോളേജിൽ നടന്ന സംഭവം, സിദ്ധാർത്ഥിനെതിരെ ഒരു പെൺകുട്ടി പരാതി കൊടുത്തുവെന്നും അതിൽ കുറിച്ച് ഏഷ്യാനെറ്റ് കൊടുക്കുന്ന വാർത്തയാണ്. ആ വാർത്ത ഇങ്ങനെയാണ് ഏഷ്യാനെറ്റ് കൊടുക്കുന്നത്. മരണശേഷം പരാതി കെട്ടിച്ചമച്ചു, പരാതി ലഭിച്ചത് 18-നും സ്വീകരിച്ചത് 19-നും എന്ന് രേഖ. മരിച്ചയാൾക്കെതിരെ അന്വേഷണത്തിന് തുടക്കമിട്ട് കോളേജ്. സിദ്ധാർത്ഥന്റെ മരണശേഷവും ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി യോഗം ചേർന്നു. യോഗം ഫെബ്രുവരി 20-നും 26-നും. ഇതാണ് ഏഷ്യാനെറ്റ് കൊടുക്കുന്ന breaking news. ഒന്നുകൂടി വായിക്കാം. മരണശേഷം പരാതി കെട്ടിച്ചമച്ചു, പരാതി ലഭിച്ചത് 18-നും സ്വീകരിച്ചത് 19-നും എന്ന് രേഖ. പരാതി ലഭിച്ചത് 18-നും സ്വീകരിച്ചത് 19-നും എന്ന് രേഖ. മരിച്ചയാൾക്കെതിരെ അന്വേഷണത്തിന് തുടക്കമിട്ട് കോളേജ്. സിദ്ധാർത്ഥന്റെ മരണശേഷവും ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി യോഗം ചേർന്നു. യോഗം ഫെബ്രുവരി 20-നും 26-നും എന്നാണ് പറയുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് CPIM ഒരു സൈബർ പോരാളി എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ടിറ്റോ ആന്റണി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: എന്തുകൊണ്ടാണ് ആ ക്യാമ്പസിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ നിശബ്ദത പാലിക്കുന്നത്? 15ഓളം പേരിൽ 4 SFIക്കാർ. ഇതാണ് തുടക്കം. തുടങ്ങുന്നത് ഇങ്ങനെ: എന്തുകൊണ്ടാണ് ആ ക്യാമ്പസിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ നിശബ്ദത പാലിക്കുന്നത്? 15ഓളം പേരിൽ 4 SFIക്കാർ, ബാക്കിയുള്ളവർ ആരാണ്? SFIയുടെ ഇയർ റെപ്രസെൻറ്റേറ്റീവായി ഒന്നാം വർഷം ജയിച്ച വിദ്യാർത്ഥി ആയിരുന്നു sidarth. അവൻ SFIയിൽ ചേരാൻ മടിച്ചതുകൊണ്ട് എന്ന് പറയുന്നതിൽ ലോജിക്ക് എന്താണ്? അവിടെ തെറ്റായി ഒരു സംഭവം നടന്നു എന്നത് സത്യമാണ്. മോബ് ലിഞ്ചിങ് ഉണ്ടായി, പല വിദ്യാർത്ഥികൾ പ്രതികളായി, SFIക്കാരും ഉണ്ട്. ആ കുട്ടിയുടെ ക്ലാസ്മേറ്റ്സ് ഉണ്ട്, സീനിയേഴ്സ് ഉണ്ട്. രാഷ്ട്രീയ മാനങ്ങൾ ആക്രമണത്തിൽ ഉണ്ടോ എന്നും റാഗിംഗ് ആണോ എന്നും അന്വേഷണത്തിന്റെ ഭാഗമായി വരേണ്ടതാണ്. അതിനപ്പുറം എഴുതാപ്പുറങ്ങൾ മാധ്യമങ്ങളിലും മറ്റും വരുന്നതിന്റെ ഉദ്ദേശം തെരഞ്ഞെടുപ്പാണ്, പ്യുവർലി പൊളിറ്റിക്കൽ ആണ്. ഒരു വിദ്യാർത്ഥിയും ഇത്തരം ആക്രമണം നേരിടാൻ പാടില്ല എന്ന് തന്നെയാണ് അഭിപ്രായം. ആക്രമിച്ചവരിൽ ചിലരെ ഹൈലൈറ്റ് ചെയ്യുകയും മറ്റുള്ളവരെ പറ്റി നിശബ്ദരാകുകയും ചെയ്യുന്നത് ശരിയല്ല. കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്ന് അന്വേഷണം നടക്കുന്നതേയുള്ളൂ. എന്തായാലും മരണത്തിന് മുൻപ് ആക്രമണം ഉണ്ടായിട്ടുണ്ട്, പാടില്ലാത്തതാണ്. മറ്റു ചർച്ചകൾ അനാവശ്യമാണ് എന്നാണ് ടിറ്റോ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ്, ടിറ്റോ ആന്റണി ഇട്ടിരിക്കുന്ന പോസ്റ്റ്. ഇതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. SFIയുടെ ഇയർ റെപ്രസെൻറ്റേറ്റീവായി ഒന്നാം വർഷം ജയിച്ച വിദ്യാർത്ഥി ആയിരുന്നു sidarth. സിദ്ധാർത്ഥിന്റെ വീടിന് അടുത്ത് SFI പ്രവർത്തകനായ sidarth എന്ന് പറഞ്ഞുകൊണ്ട് DYFI ഒരു പോസ്റ്റർ വെച്ചിട്ടുണ്ട്. ആ സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിച്ചത്, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പോസ്റ്റർ വെച്ചിരിക്കുന്നത്. ആ പോസ്റ്ററും ഫ്ലെക്സ് ബോർഡും ഉയർത്തിപ്പിടിച്ച് SFI അല്ലാത്ത ഒരാൾ SFIയിൽ ചേരാൻ മടിച്ചത് കൊണ്ടാണ് മോബ് ലിഞ്ചിങ് ഉണ്ടായത്, ഈ വിദ്യാർത്ഥികളുടെ ആക്രമണത്തിന് ഇരയായത് sidarth എന്ന രൂപത്തിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിൽ SFIയുടെ ഇയർ റെപ്രസെൻറ്റേറ്റീവായി ഒന്നാം വർഷം ജയിച്ച വിദ്യാർത്ഥി ആയിരുന്നു sidarth. അവൻ SFIയിൽ ചേരാൻ മടിച്ചത് കൊണ്ട് എന്ന് പറയുന്നതിൽ ലോജിക്ക് എന്താണ് എന്ന ചോദ്യം ടിറ്റു ആന്റണി ചോദിക്കുകയാണ്. യൂണിയന്റെ ഒന്നാം വർഷ റെപ്രസെൻറ്റേറ്റീവായിരുന്നു sidarth എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം sidarth വരുമ്പോൾ സിദ്ധാർത്ഥിന്റെ ബാച്ചിന്റെ അഡ്മിഷൻ പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ യൂണിയൻ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകും. അതിനുശേഷമാണ് ഒന്നാം വർഷ അഡ്മിഷൻ പൂർത്തിയാകുന്നത്. അപ്പോൾ ഒന്നാം വർഷ വിദ്യാർത്ഥികളിൽ നിന്ന് ഒരാളെ നോമിനേറ്റ് ചെയ്യുകയാണ് ചെയ്യാറ് യൂണിയൻ. ഒരാളെ നോമിനേറ്റ് ചെയ്യുകയാണ് ചെയ്യാറ് യൂണിയൻ. അങ്ങനെ യൂണിയൻ നോമിനേറ്റ് ചെയ്ത ഒന്നാം വർഷ റെപ്രസെൻറ്റേറ്റീവ് ആണ് sidarth എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത് അവിടെയുള്ള രേഖകൾ പരിശോധിച്ചാൽ ആർക്കും മനസ്സിലാകും. SFI യൂണിയനാണ്. SFI union ഒരാളെ നോമിനേറ്റ് ചെയ്യണമെങ്കിൽ SFIയുമായി ബന്ധപ്പെട്ട ആളുകളെ ആയിരിക്കും എന്ന കാര്യം സംശയമേ ഇല്ലല്ലോ. അതുകൊണ്ടാണ് SFI ആണ് എന്ന് പറയാൻ കാരണം. അതുമാത്രമല്ല, ടിറ്റു ആന്റണിയുടെ പോസ്റ്റിന് കീഴിൽ ഒരുപാട് ഫോട്ടോകൾ വന്നിട്ടുണ്ട്. അതിലൊരു ഫോട്ടോയിൽ പതാകയും എടുത്ത് മുദ്രാവാക്യം വിളിച്ച് നടക്കുന്ന, സമരത്തിൽ പങ്കെടുത്തുകൊണ്ട്, ഒരു ജാഥയിൽ പങ്കെടുത്തുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന സിദ്ധാർത്ഥിനെ നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു ജാഥയിൽ ഒരാൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ SFIയുടെ പതാക പിടിച്ചു നിൽക്കുന്ന സിദ്ധാർത്ഥിനെ കാണാൻ കഴിയും. അത്തരം ഫോട്ടോകളൊക്കെ. അതോടൊപ്പം ടിറ്റു ആന്റണിയുടെ പോസ്റ്റ് താഴെ ഒരു രേഖ കൂടി കൊടുത്തിട്ടുണ്ട്. ആ രേഖയിൽ പറയുന്നത് ഇങ്ങനെയാണ്: College of Veterinary and Animal Sciences, Kerala Veterinary and Animal Sciences University, Pookode, Idukki, PO 673 376, Wayanad, Kerala, India എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു എൻക്വയറി റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ പരാതി കൊടുത്തിരിക്കും. നെയിം ഓഫ് the complaint പറയുന്നുണ്ട്, അത് മറച്ചു വെച്ചിട്ടുണ്ട്. ആരാണ് കംപ്ലൈൻറ്റ് കൊടുത്തത് എന്ന് കാണിക്കുന്നില്ല. നെയിം ഓഫ് the respondent എന്ന് പറയുന്നത് ലേറ്റ് ശ്രീ സിദ്ധാർത്ഥൻ ജയസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആർക്കെതിരെയാണോ പരാതി കൊടുത്തിരിക്കുന്നത് എന്ന് കൃത്യമായും പറയുന്നു. ഡേറ്റ് ഓഫ് കംപ്ലൈൻറ്റ് 18/2/2024 എന്ന് പറയുന്നു. Date of receipt of complaint to ICC as per reference 20/2/2024-നാണ്. 18-ാം തീയതിയാണ് ഈ പരാതി നൽകുന്നത്. അതേ ദിവസമാണ് സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തത്. അതിനുശേഷം നാലാമത്തെ ഐറ്റമായി കൊടുത്തിരിക്കുന്നത് copy of the complaint provided in the respondent എന്ന് പറഞ്ഞുകൊണ്ടാണ്. Not possible to issue a notice to the respondent because of the demise on 18/2/2024 എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഈ പരാതിയിന്മേലുള്ള അന്വേഷണം പൂർത്തീകരിച്ച് അവസാനിപ്പിക്കുന്ന ആ അന്വേഷണം അവസാനിപ്പിക്കുന്ന ഒരു രേഖയാണ്, അതിൻ്റെ കോപ്പിയാണ് ഈ ടിറ്റോ ആന്റണിയുടെ പോസ്റ്റ് താഴെ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിരവധി കമന്റുകളും വന്നിട്ടുണ്ട്. അതിൽ ഒരു കമന്റ് ഇങ്ങനെയാണ്: പൂക്കോട് വെറ്റിനറി കോളേജിലെ sidarth ആത്മഹത്യ ചെയ്യാൻ കാരണം മർദ്ദനമല്ല, മർദ്ദിക്കാൻ കാരണമായ സംഭവമാണ്. കോളേജിലെ ഒരു പെൺകുട്ടിയോട് sidarth അപമര്യാദയായി പെരുമാറുന്നു. ഇതറിഞ്ഞ സിദ്ധാർത്ഥിന്റെ ക്ലാസ്മേറ്റ്സ് ഉൾപ്പെടെയുള്ളവർ സഹപാഠികൾ സിദ്ധാർത്ഥിനെ ചോദ്യം ചെയ്യുന്നു. ഇത് നടക്കുന്നത് ഫെബ്രുവരി 16-നാണ്. 18-ന് ഈ വിഷയത്തിലുള്ള പെൺകുട്ടി കോളേജ് അധികൃതർക്ക് പരാതി നൽകുന്നു. പരാതി കൊടുത്ത് അറിഞ്ഞ sidarth ആത്മഹത്യ ചെയ്യുന്നു. SFIയെ പ്രതിസ്ഥാനത്ത് കൊണ്ടുവരാനും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഒരു ആത്മഹത്യയെ ആൾക്കൂട്ട വിചാരണയും കൊന്ന് കെട്ടിത്തൂക്കലുമാക്കാൻ എന്ത് തിരക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കമന്റാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ നിരവധി കമന്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുമുണ്ട്. ഏതായാലും ഇതിൽ ആകെ എന്തൊക്കെയോ ദുരൂഹത, മാധ്യമങ്ങൾ പറയുന്നത് അതുപോലെ ശരിയാണോ എന്ന സംശയമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. കാരണം SFI പ്രവർത്തകനായിരുന്നില്ല sidarth എന്ന് പറയുന്നു. SFI പ്രവർത്തകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ കോളേജിലെ വിദ്യാർത്ഥികൾ തന്നെ ആണ് തോന്നുന്നു ഈ കമന്റിന് താഴെ ഫോട്ടോ സഹിതം പോസ്റ്റ് ഇടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പോസ്റ്റിന് താഴെ നിരവധി രേഖകൾ നൽകുന്നുണ്ട്. ഇതെല്ലാം കാണിക്കുന്നത് മാധ്യമങ്ങൾ പറയുന്നത് അതേപടി ശരിയാണോ എന്ന സംശയമാണ് ഉയരുന്നത്. ഏതായാലും അന്വേഷണത്തിലാണ് ഇത് എന്താണ് സത്യം എന്ന് കണ്ടെത്തേണ്ടത്. കാരണം ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും ഈ വിഷയം വലിയ ചർച്ചയാക്കി മാറ്റാൻ UDF ശ്രമിക്കുന്നു. ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായി മാറാൻ പോവുകയാണ്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ ചർച്ചകൾ നടക്കുമെന്ന കാര്യം സംശയമേ വേണ്ട. ഏകപക്ഷീയമായിട്ടാണ് ഇപ്പോൾ വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന വിമർശനം പൊതുവെ ഉയർന്നു വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ ഈ വീട്ടിലേക്ക് പോവുകയും സിദ്ധാർത്ഥിന്റെ അച്ഛനും അനുശ്രീ സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് പോവുകയും അച്ഛനോടും അമ്മയോടും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ രോഷത്തോടുകൂടി അനുശ്രീയോട് സംസാരിച്ചു സിദ്ധാർത്ഥിന്റെ അച്ഛൻ എന്ന് പറഞ്ഞ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വീടിന് പുറത്ത് ആ കവലയിൽ ഒരു ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചു. അതിൽ SFI പ്രവർത്തകൻ എന്ന് പറയുന്നു. അതിനെതിരെ അച്ഛൻ തന്നെ രംഗത്ത് വരുന്നു. അതും വലിയ ചർച്ചയായി മാറുന്നു. SFI പ്രവർത്തകനായിരുന്നില്ല sidarth എന്ന് പറയുന്നു. സിദ്ധാർത്ഥിനെ SFIയിൽ ചേർക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നും അതിനെ വിസമ്മതിച്ചത് കൊണ്ടാണ് SFI പ്രവർത്തകർ മർദ്ദിച്ചത് എന്ന് പറയുന്നു. അതിനിടയ്ക്കാണ് ഒരു പെൺകുട്ടി പരാതി കൊടുത്ത കാര്യം പറയുന്നത്. ആ പരാതി നൽകിയത് മരണശേഷമാണ്, സിദ്ധാർത്ഥിന്റെ മരണശേഷമാണ്, കെട്ടിച്ചമച്ചതാണ് എന്ന് പറഞ്ഞ് വാർത്തകൾ വരുന്നുണ്ട്. ഏഷ്യാനെറ്റ് പോലെയുള്ള പ്രമുഖ മാധ്യമം തന്നെയാണ് ആ വാർത്ത നൽകുന്നത്. എപ്പോഴാണ് പരാതി നൽകിയത് എന്ന് ആ വാർത്തയിൽ പറയുന്നില്ല. പരാതി നൽകിയത് sidarth മരിച്ചതിന് ശേഷമാണോ അതിന് മുമ്പാണോ എന്ന് പറയുന്നില്ല. ഈ പോസ്റ്റ് താഴെ വന്ന കമന്റിൽ പറയുന്നത് പരാതി അതിന് മുമ്പാണ് നൽകുന്നത്. പരാതി നൽകിയതിൽ മനം തൊണ്ടാണ് sidarth ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത്. സിദ്ധാർത്ഥിന് മർദ്ദനമേറ്റിട്ടുണ്ട് എന്നൊരു വസ്തുതയാണ്. അതൊരിക്കൽ നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ആ മർദ്ദനം നടന്നത് 2 ദിവസം മുമ്പാണ് എന്ന് പറയുന്നു. ഏതായാലും ഇത് സംബന്ധിച്ച് നിരവധി ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത് പോലെ അല്ല കാര്യങ്ങൾ എന്ന തോന്നൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും വിശദമായ പരിശോധന ഇത് സംബന്ധിച്ച് നടക്കേണ്ടി വരും. ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായി മാറാൻ പോവുകയാണ്. അങ്ങനെ രാഷ്ട്രീയ പ്രശ്നമായി മാറുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്നത് സംബന്ധിച്ചുള്ള വിശദമായ ചർച്ച kerala ത്തിൽ ഉണ്ടാകും എന്ന കാര്യം സംശയമേ വേണ്ട. ഇപ്പോഴിതാ ഈ രേഖകൾ പുറത്തു വരുന്നു, ഇത്തരം ഫോട്ടോകൾ പുറത്തു വരുന്നു, ചർച്ചകൾ പുറത്തു വരുന്നു, സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ ചർച്ചയായി മാറുന്നു. ഇതൊക്കെ നാളെ ഒരു പുതിയ ചർച്ചയിലേക്ക് വഴി തുറക്കുമോ എന്നതേ അറിയാനുള്ളൂ. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ നൽകുന്നതൊക്കെ ശരിയാണോ എന്ന സംശയം ഉയർത്തുന്ന രീതിയിലേക്കാണ് ചില രേഖകൾ കൂടി, ചില ഫോട്ടോകൾ കൂടി പുറത്തു വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതിൽ എന്താണ് സത്യാവസ്ഥ എന്ന കാര്യം പുറത്തു വരിക തന്നെ ചെയ്യും. അതിന് അധികം നാൾ കാത്ത് നിൽക്കേണ്ടി വരില്ല. കാരണം തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പ്രശ്നമായി ഇത് മാറുമ്പോൾ സ്വാഭാവികമായും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ യാതൊരു സാധ്യതയുമില്ല.